Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ ഈ ഇടയായിട്ട് ക്രിസ്മസ് കളക്ഷനും പാൻസും അല്ലെങ്കിൽ കുറച്ച് പ്രീമിയം കളക്ഷൻസ് ഒക്കെ കാണിച്ചപ്പോൾ നോർമൽ കളക്ഷൻസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ കളക്ഷൻസ് ഇപ്പോൾ ഇടുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് ഇന്നർ വെയറിന്റെ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഉടനെ തന്നെ വരും. ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഷോർട്സും കൂടി വാച്ച് ചെയ്യണം കേട്ടോ. നേരത്തെ കൂട്ടി വാങ്ങണമെന്നുള്ളവർക്ക് അപ്പോൾ വാങ്ങാം. ഷോർട്സ് പ്രിപ്പയർ ചെയ്യാൻ അത്ര പാടില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. പക്ഷെ ഒരു ലോങ് വീഡിയോ എടുക്കാൻ ഒരുപാട് പ്രിപ്പറേഷൻസ് വേണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം നമ്മുടെ നോർമൽ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാ കളക്ഷൻസും നമ്മൾ മിസ് ചെയ്താണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിസ് ചെയ്യാണ്ട് തന്നെ കാണാൻ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓളും തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും മിസ്സാവാണ്ട് തന്നെ കിട്ടും. അപ്പോൾ ഇന്ന് കാണിക്കുന്നതിൽ ആദ്യം കാണിക്കുന്ന കളക്ഷൻ ഒരു അംബ്രല്ല കട്ടിൽ വരുന്ന നല്ല രസമുള്ള ഒരു ടൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് പോലെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് പാറ്റേൺ. ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ട് താഴത്തേക്ക് അംബ്രല്ല പോലെ വിരിവാണ് വരുന്നത്. ഇതൊരു കൈൻഡ് ഓഫ് സിൽക്കാണ്. സിൽക്ക് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പ്യോർ സിൽക്കല്ല, വിചിത്ര സിൽക്കും അല്ല, ഒരു കൈൻഡ് ഓഫ് സിൽക്ക്, ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന തരത്തിലുള്ള ഒരു ടൈപ്പ് സിൽക്ക്. എനിക്ക് അത്ര തന്നെ എക്സ്പ്ലനേഷൻ പറയാനറിയുള്ളൂ. ഇതിന്റെ ഇവിടെ നല്ല രസമായിട്ട് ഒരു സീക്വൻസ് വർക്കും കട്ട് ബീഡ്സിന്റെ വർക്കും കൊടുത്തിട്ട് ഈ ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു സ്ലീവാണ്. സ്ലീവും നെക്കും കൂടി, അതായത് ഇതിങ്ങനെ നമുക്കിങ്ങനെ ചുരുക്കി ഇങ്ങനെ ഇങ്ങനെ ഇടണമെങ്കിൽ, സ്ലീവ്ലെസ് ആയിട്ട് ഇടണമെങ്കിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ സ്ലീവ്ലെസ് ആയിട്ട് ഇടാം. ഇനി അതല്ല അതിങ്ങനെ ഒന്ന് വിരിച്ചിടണമെങ്കിൽ അങ്ങനെ ഇടാം. എനിക്ക് ഇങ്ങനെ ഇട്ടപ്പോഴാണ് ഒരു ഇഷ്ടം തോന്നിയത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടു. ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. ഈ രണ്ട് കളർ ഷെയ്ഡുണ്ട്. ഇത് നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സ്മോൾ, മീഡിയം, ലാർജ് ഈ മൂന്ന് സൈസസിൽ മാത്രമാണ് ഇത് വരുന്നത്. ഫ്രോക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു ടീനേജേഴ്സുകാരെ ഉദ്ദേശിച്ചിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഈ സൈസായിട്ടുള്ള വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ് രണ്ട് കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ ഈ കളറാണ് വരുന്നത്. ഇനി അതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇതെന്റെ കയ്യിലിരിക്കുന്നത് മീഡിയം ആണ്. സാധാരണ ഞാൻ മീഡിയം ഓൾറെഡി ഞാൻ സ്മോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് വണ്ണം കുറഞ്ഞപ്പോൾ സ്മോൾ ആക്കിയായിരുന്നു. പക്ഷെ ഇപ്പം ഇച്ചിരി വണ്ണമൊക്കെ വീണ്ടും വെച്ചപ്പോൾ വീണ്ടും ഞാൻ മീഡിയത്തിലേക്ക് കടന്നു. പക്ഷെ ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് സ്മോളാണ്. കാരണം ഇതിന്റെ സ്മോളിന് ഇച്ചിരി കൂടി വലിപ്പമുണ്ട്, ഒരു 37 റേഞ്ച് നമുക്ക് കിട്ടും. അത് കാരണം ഞാനിതിട്ടു. ഇതിന്റെ മീഡിയത്തിന് 40 റേഞ്ച് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ലൂസ് പോലെ തോന്നി. പിന്നെ ഒന്നാമത് സ്ലീവ്ലെസ് ആകുമ്പോൾ ലൂസായിട്ടിട്ടാൽ ഭയങ്കര ബോറായിരിക്കും. അത് കാരണം ഞാൻ അതിൻ്റെ മീഡിയം ഇട്ടതാണ്. പക്ഷെ മീഡിയം അല്ല, സ്മോൾ ഇട്ടതാണ്. കറക്റ്റ് ഫിറ്റ് എന്ന് പറയുന്ന റേഞ്ചിലേക്ക് നിൽക്കുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. അപ്പം ഇത് സ്മോൾ, മീഡിയം, ലാർജ്. ഇതിൻ്റെ ലാർജിനും ഒരു സൈസ് മുന്നോട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് ഇത് രണ്ടുമായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 to 46 റേഞ്ചാണ്. ഉള്ളിലേക്ക് നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. സെയിം ഏകദേശം ഒരേ കളറിലുള്ള ലൈനിങ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. എക്സ്ട്രാ സ്ലീവ് ഒന്നും ഇതിന് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ പഫ് പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് സൈഡ് പുറകും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക് നല്ല നീറ്റായിട്ടുള്ളൊരു കട്ട് ബീഡ്സും, കട്ട് ബീഡ്സ് അല്ല, വേറെന്തോ ഒരു സാധനം കേട്ടോ, ഒരു സ്പ്രിങ് പോലത്തെ ഒരു സാധനം. നിനക്ക് എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല. നമ്മളെ ബുട്ടിക്കും തയ്യലും അല്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ എക്സാക്റ്റ് പേര് പറയാറില്ല. കാണുമ്പോൾ മനസ്സിലുണ്ടോയെന്ന് വിചാരിക്കണം. ഇതൊരു സ്പ്രിങ് പോലെ ഇരിക്കണേ, അല്ല ചിലത് കട്ട് ബീഡ്സ് ആണ്. പിന്നെ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. 699 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല രസമുള്ളൊരു ഐറ്റമാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ടീനേജേഴ്സുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് പറഞ്ഞു 45 to 46, 699, small, medium, large. അടുത്ത കളർ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു കളറാണ് കേട്ടോ. എക്സാക്റ്റ് ഇത് എന്താ കളറെന്ന് ചോദിച്ചാൽ ഒരു കാഷ്യൂൻ്റെ ഒക്കെ പോലത്തെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ടൈപ്പ് ആയിട്ട്. ഇത് ഞാൻ മീഡിയം സൈസാണ് വരുത്തിട്ടുള്ളത്. ഇത് പക്ഷേ എനിക്ക് ഇച്ചിരി ലൂസാണ്. മീഡിയം എന്ന് പറഞ്ഞാൽ 38-നേക്കാളും ഒരു ഇച്ചിരി കൂടി മുന്നോട്ടുണ്ട്, ഒരു 39 പ്രതീക്ഷിച്ചോ. അപ്പോൾ ലാർജ് ആണെങ്കിലും ഒരു 41 റേഞ്ച് കിട്ടുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ പഫോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ഭാഗം എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് ഇങ്ങനെ ഒരു വിരിവ്, നല്ല രസമുള്ള ഒരെണ്ണം നല്ല ഡാർക്ക് തീമും ഒരെണ്ണം ഒരു എന്താ പറയുക ഒരു പേസ്റ്റൽ ചാർട്ടിലേക്കെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം നമ്മളെപ്പോഴും ഓറഞ്ച്, പച്ച, നീല അങ്ങനത്തെ അല്ലാത്ത ഒരു ബ്രൗൺ ഷെയ്ഡ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനത്തെ നെക്കൊക്കെ കിട്ടുന്നത് നമുക്ക് റയറായിട്ടാണ് വരുന്നത് ഇങ്ങനത്തെ പാറ്റേണും. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. രണ്ട് കളറും നല്ല കളറാണ്. ഡാർക്ക് ഇടുന്നവർക്ക് ഓറഞ്ച് എടുക്കാം, മഞ്ഞല്ല അത്ര വേണ്ട, കുറച്ചൊരു പ്രീമിയം കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു വേറൊരു കളർ ചേഞ്ച് ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനത്തെ കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഈ കളർ എടുക്കാം. Small, medium, large, 699. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നമ്മൾ ഈ അടുത്ത് 599 ഒരു ബ്രാൻഡിൽ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റമാണിത്. ഇവിടെ ഹെവി ആയിട്ടൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ട് അതിനകത്ത് ചെറിയ ചെറിയൊരു സ്റ്റോണിൻ്റെ ഡീറ്റെയിലിംഗ് പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 മാത്രമേ വരുന്നുള്ളൂ. 45 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് ടോപ്പിന്. സ്ലീവിനാണെങ്കിൽ ഒരു 17 റേഞ്ച് ലെങ്ത്ത് വരും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതിലൊരു ബ്രാൻഡിൽ വരുന്നതാണ്. നമ്മൾ 599-ൻ്റെ ഈ അടുത്ത് കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ബ്രാൻഡിലാണ് വരുന്നത്. 599 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ വർക്ക് കണ്ടോ, ഇതിങ്ങനെയുണ്ടോ, നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ നടുക്ക് സ്റ്റോണിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല കട്ടിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. അതിന് പോലും നല്ല കട്ടി ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കോട്ടണും സിൽക്കും കൂടി ബ്ലെൻഡായ പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല പ്രീമിയം മെറ്റീരിയലാണ്. കാണാൻ രസമുള്ള ഒരു കളറാണ്. നല്ല നേവി ബ്ലൂ ആണ്. ഇതിനകത്തേക്ക് ഇച്ചിരി കൂടിയും ഒരു റോയൽ ബ്ലൂ ടച്ചിലേക്ക് വരുന്ന രീതിയിലാണ് യോക്ക് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പുറകിലേക്ക് വർക്കോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. ഇത്ര വരും. ഇപ്പോൾ സ്ലീവ് ലെങ്ത്ത് ഉണ്ട്, 45 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. സ്ലീവിന് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 17 18 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയ ഐറ്റമാണ്. ലാർജ് സൈസിലാണ്. ലാർജ്, XL, XXL അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജാണ്. എനിക്ക് ഒരു പിടി ഷേപ്പ് ആക്കാനുണ്ട്. എന്നാൽ ഭയങ്കര എന്താ പറയുക, കഴുത്ത് വൈഡായിട്ടുള്ള അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. മീഡിയംകാർക്ക് എടുത്താലും യൂസ് ചെയ്യാം. ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയായിരിക്കും. ഞാൻ ഇട്ട് കാണിക്കണം എന്നുള്ളതുകൊണ്ട് ഒന്ന് കാണിച്ചതാണ്. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് വർക്കും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ലാർജ്, XL, XXL, 599. ഇനി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ 599-ന് ഇറക്കിയ കുറച്ച് ഐറ്റം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തീർന്നു പോയതാണ്. അതിൽ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കിട്ടിയത് ഈ ഒരു ഐറ്റം. ഇതൊന്നും ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതുപോലെ നല്ല മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടി കിട്ടുന്നതുകൊണ്ട് നമ്മൾ എടുക്കുന്നതാണ്. നല്ല റെസ്പോൺസ് ആയിരുന്നു നമുക്ക് ആ ഒരു 599 പ്രൊഡക്റ്റുകൾക്ക്. ഇന്നത്തെ ഐറ്റം നമ്മൾ ഓൾറെഡി റീസ്റ്റോക്ക് ചെയ്തതാണ്. ലാർജ് മുതൽ 3XL കാണിക്കുക. ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. ഒരു ബീട്രൂട്ട് കളർ പോലത്തെ അതിനകത്തൊരു കണ്ടോ ഒരു ലൈൻസ് പോലെ പോകുന്ന ഒരു പാറ്റേൺ, ഖാദി പോലെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. സ്ലീവിലേക്കും ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും. ഇത് ഭയങ്കര കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതിനും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചിലർ ചോദിക്കും ഇങ്ങനെ കട്ടിയുള്ളതിന് എന്തിനാണ് ലൈനിങ് എന്ന്. ലൈനിങ് വെച്ചതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ ഒരു ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെപ്പോഴും ലൈനിങ്ങോട് കൂടിയാണ് എല്ലാ പ്രൊഡക്റ്റുകളും വരുന്നത്. പുറത്തേക്കാണ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ പോലും ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. അത് ഓരോരുത്തരുടെ രീതിയാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുള്ള പാറ്റേൺ ആണ്. സെയിം ഐറ്റമാണ്. ലാർജ് മുതൽ 3XL size വരുന്നത്. ഇതിന് ലെങ്ത്ത് വരുന്നത് 45.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. സ്ലീവ് ആണെങ്കിൽ 17 to 18 റേഞ്ചാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് 599.
ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ ഓൾറെഡി വീഡിയോ ഉണ്ടെങ്കിൽ ഞാനിത് വീണ്ടും എടുക്കില്ലായിരുന്നു. പക്ഷെ ആ വീഡിയോസൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞു. അത് കാരണം വീണ്ടും ഞാൻ എടുത്തതാണ്, അല്ലെങ്കിൽ ഞാൻ എടുക്കൂല, മടിയാണ് എല്ലാം കൂടി ഇടാൻ. കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇതും ആ ബ്രാൻഡിൽ വരുന്നതാണ്. അപ്പോൾ ബ്രാൻഡുകൾക്ക് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതിലൊക്കെ അവരിടുന്ന MRP ആണ്. ഇപ്പോൾ കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഒക്കെ ആ ഒരു MRP പ്രൈസിലാണ് നമ്മൾ. ചിലതിൻ്റെ കൂടുതലാകുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇതെന്ത് ഇതിന് ഇത്ര റേറ്റ് എന്ന്. അപ്പോൾ കുറഞ്ഞതിന് ആരും ഒന്നും ചോദിക്കാറില്ല. ഇത്ര നല്ല കട്ടിയിട്ടും ഇതിനെന്ത് ഇത്ര പ്രൈസ് കുറവെന്ന് ആരും ചോദിക്കാറില്ല. കൂടുമ്പോഴാണ് ആൾക്കാർ ചോദിക്കുക. അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇഷ്ടമായിട്ട് എടുത്തിട്ട് വരുന്ന അത്രയും ഹെവിയാണ്. ഞാൻ ഇത് മേടിച്ച ആൾക്കാർക്ക് അറിയായിരിക്കും ഇത് അത്രയും ഹെവിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി സൂപ്പർ പ്രൊഡക്റ്റാണ് വരുന്നത് കേട്ടോ. പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാണ് വരുന്നത്, അല്ല സ്ലീവ് ഉൾപ്പെടെ വർക്കിലാണ് വരുന്നത്, ലൈനിങ് അല്ല കേട്ടോ. ഓക്കെ, ഇതിന് ലാർജ് ടു 3XL 599. നേരത്തെ നീല ലാർജ് XL XXL മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ, അത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന വത്തിക്കാൻ സിൽക്കാണ്. വത്തിക്കാൻ സിൽക്ക് തന്നെ നല്ല കട്ടിയുള്ള ടൈപ്പുണ്ട്, പല ടൈപ്പ് വത്തിക്കാനുണ്ട്. അതിനകത്ത് പ്രീമിയം കോൺസെപ്റ്റ്, അതായത് ഒരു പെട്ടെന്ന് കണ്ടാൽ ഒരു മൽച്ചന്തേരി അല്ലെങ്കിൽ ഒരു ആ ഒരു കൈൻഡ് ഓഫ് ഐറ്റം പോലെ ഇരിക്കും. വത്തിക്കാൻ സിൽക്ക് സ്റ്റിഫായിട്ടുള്ളതല്ല, കുറച്ചും കൂടി സോഫ്റ്റായിട്ടുള്ള വത്തിക്കാൻ സിൽക്കാണ്. പ്രീമിയം ആണെന്ന് അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. പല ടൈപ്പിൽ വരുന്ന വത്തിക്കാനുണ്ട്, ഇത്തിരി പ്രീമിയം കോൺസെപ്റ്റിലാണ്. ഇതിനകത്ത് ഫുൾ കൊടുത്തിട്ടുള്ളത് ബുട്ട വർക്കാണ് കേട്ടോ. ഇതെല്ലാം വീവിങ് പാറ്റേൺ ആണ്, അതിൻ്റെ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നല്ല. നല്ലോണം എഫേർട്ട് എടുത്തിട്ടാണ് ഈ മെറ്റീരിയൽ തന്നെ വരുന്നത്. അപ്പോൾ ഇതൊരു ആലിയ കട്ട് സ്റ്റൈലിലേക്കാണ് വരുന്നത്. ഇവിടെ ഭയങ്കരമായിട്ട് കയറിയിട്ടില്ല, ഓൾമോസ്റ്റ് ഒരു ആലിയ കട്ടിലേക്ക്. എന്നിട്ട് ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വീനക്ക് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവിന് ലെങ്ത്ത് വരുന്നത് 14.5 to 15 റേഞ്ചാണ് കേട്ടോ. ഇത്രയും ലെങ്ത്ത് വരും. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് 46 റേഞ്ചിലേക്കാണ്, 45 to 46 റേഞ്ചിലേക്കാണ്. പാൻറ്റ് വരുന്നത് ഈ സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലിൻ്റെ പ്ലെയിൻ ആണ്, ഈ ബുട്ട വർക്ക് ഇല്ലാത്ത ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ചാർട്ട് സ്മോൾ ടു എക്സലാണ്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല ഈ ബുട്ട വീവിങ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രീമിയം കോൺസെപ്റ്റ്, പ്രത്യേക ഒരു ലുക്ക് തന്നെ ആ ഐറ്റത്തിന് കിട്ടും. പിന്നെ ഈ ആലിയ കട്ടാണെങ്കിലും വീനൊക്കെ ആണെങ്കിലും ഒക്കെ കുറച്ചും കൂടി നമ്മൾ ട്രെൻഡി ആയിട്ടുള്ള ഒരു പാറ്റേൺ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പുറകിലേക്ക് വരുമ്പോൾ അങ്ങനെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ബോട്ടം കാണിച്ചേക്കാം. ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത്. സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. കുറച്ച് പ്രീമിയം ആയതുകൊണ്ട് തന്നെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് ഇതിന്. ഇതിന് പോക്കറ്റ് ഉണ്ടോ?
പോക്കറ്റില്ല. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഇലാസ്റ്റിക് വർക്കാണ് വരുന്നത്. നല്ല ഒരു സെമി പലാസോ അല്ലെങ്കിൽ ഒരു പാരലൽ പാൻറ്റ് ആ ഒരു കൈൻഡ് ഓഫ് ടൈപ്പിലാണ് സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കണ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? കണ്ട, ഒട്ടും ടൈറ്റ് ഫിറ്റിൽ വരുന്ന ടൈപ്പല്ല, നല്ലൊരു ടൈപ്പ് പാൻറ്റാണ്. എനിക്ക് അങ്ങനത്തെ പാൻറ്റാണ് ഇഷ്ടം. നല്ല ഒന്നുകിൽ ലെഗിൻസ് പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇത്തിരി ലൂസ് ഫിറ്റിൽ കിടക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതാണ് പാൻറ്റ്. ബോട്ടത്തിന് ലെങ്ത്ത് 38 ആണ് കേട്ടോ. ഇങ്ങനെയാണ്, ഇങ്ങനെ വരും കണ്ടോ. നല്ലൊരു ഇതിൻ്റെ ഒക്കെ ബുട്ട വീവിങ് നല്ലൊരു പ്രീമിയം ലുക്ക് കൊടുക്കും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. താഴത്തേക്ക് ഗ്യാദേഴ്സ് പോലെയാണ്. പുറക് സൈഡിൽ ഫുൾ ഇതേപോലെ ബുട്ട വീവിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗ്യാദേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും ഫ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളതാണ്. സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 799 ആണ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. ഇതെനിക്ക് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. നേരത്തെ ഞാൻ വിചാരിച്ചു മീഡിയം ആയിരിക്കും എനിക്ക് പാകം. അപ്പോൾ സ്ലീവൊക്കെ ആണെങ്കിലും എനിക്ക് കറക്റ്റ് ഫിറ്റാണ്, ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു സൈസ് ഇച്ചിരി നിങ്ങൾക്ക് മുന്നോട്ട് കിട്ടും. അത് നമ്മൾ പല മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ പലരുടെയും മെഷർമെൻറ്റുകൾ ചെറിയ ചെറിയ വ്യത്യാസം. ചിലർ ഇച്ചിരി നല്ലോണം സ്പേസ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇച്ചിരി വലിപ്പം ഒരു ഇത്തിരി മുന്നോട്ട് ഇട്ടിട്ടായിരിക്കും ചെയ്യുക. അവരിൽ തന്നെ ചില പ്രൊഡക്റ്റുകൾക്ക് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓവറോൾ ഒരു ഐഡിയ പോലെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കേസ് എനിക്ക് സ്മോൾ ഇട്ടിട്ട് കറക്റ്റ് ഫിറ്റാണ്, ഒന്നും ചെയ്യാനില്ല, നല്ല രസമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കളേഴ്സിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതെടുക്കാം. ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്നതാണ്. ബുട്ട വീവിങ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു പ്രീമിയം വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വത്തിക്കാൻ സിൽക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ലാത്തവരുണ്ടെങ്കിൽ അതൊരു കോട്ടൺ ടൈപ്പ് പോലെ തന്നെയാണ് ഐറ്റം, പക്ഷെ ഒരു സിൽക്കി ഫിനിഷും കൂടി ഉണ്ടാവും. അതുപോലെ എന്നാൽ കോട്ടണും സിൽക്കും കൂടി ആണെന്നെങ്കിൽ കോട്ടൺ സിൽക്ക് എന്ന് വരുന്നുണ്ട്, സ്ലബ് സിൽക്ക് എന്ന് വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പലപ്പോഴും അവരോട് ചോദിക്കുമ്പോൾ വത്തിക്കാൻ സിൽക്ക് തന്നെ 10 ടൈപ്പ് ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ കോമൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ 46 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. ബോട്ടം 38 ആണ്. ബോട്ടം ബുട്ട വീവിങ് ഇല്ലാത്ത ഈ സെയിം ടൈപ്പ് മെറ്റീരിയലിൻ്റെ പ്ലെയിൻ വേർഷനാണ്. ഒരു പാരലൽ ടൈപ്പ് പാൻറ്റ്, നമുക്ക് ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻറ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പാൻറ്റ്. നേരത്തെ ഞാൻ പറയാൻ മറന്നുപോയി, ഇതിന് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താണ് പാൻറ്റിന് പോക്കറ്റ് ഇല്ലാണ്ട് പോയെന്ന്. അതിനർത്ഥം എന്നാ ഇതിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പാൻറ്റിന് അല്ല ഇതിന് പോക്കറ്റിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്, പോക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്മോൾ മുതൽ XL size വരെയാണ് വരുന്നത്. പ്രൈസ് 799. നമുക്ക് സൈസ് എങ്ങനെ പോയാലും ഒരു സൈസ് എന്ന് വെച്ചാൽ ഇപ്പോൾ സ്മോളിന് 36 വരണ്ടെങ്കിൽ 37 എങ്ങനെയായാലും കിട്ടും. എല്ലാതും കുറച്ച് ഒരു ഇഞ്ച് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഇപ്പോൾ XL double XL 43 വരണ്ടോ, ഡബിൾ XL എടുത്തിട്ട് ഷേപ്പ് ചെയ്യുന്നവരാണെങ്കിൽ XL എടുത്താലും തെറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, അടുത്ത പാറ്റേൺ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ. ഈ കളർ ഓൾമോസ്റ്റ് എല്ലാവർക്കും മാച്ച് ആവട്ടെ. ഇച്ചിരി ഇരുണ്ടിരിക്കുന്നവരായിക്കോട്ടെ, നല്ല കളറുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു കളർ സ്യൂട്ടാവുന്ന ടൈപ്പിൽ വരുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ മസ്റ്റാർഡ് യെല്ലോയ്ക്ക് എപ്പോഴും ഒരു ഡിമാൻഡുള്ള ടൈപ്പാണ്. ഇത് 3 പീസ് സെറ്റാണ് വരുന്നത് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോയും മെറൂൺ കളറും, നല്ല ഡാർക്ക് മെറൂൺ കളറും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. നല്ല നീളവും വീതിയുള്ള ടൈപ്പ് ഷാളാണ് വരുന്നത് കേട്ടോ. ഷാളിൻ്റെ എഡ്ജിലും ഇതുപോലെ മസ്റ്റാർഡ് യെല്ലോൻ്റെ ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ഒരു വർക്കാണ് ഇതിൽ കൊടുത്തത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. വീനക്ക് പോലത്തെ പാറ്റേണാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്യോർ കോട്ടൺ മെറ്റീരിയലാണ്. സെയിം ഇതിൻ്റെ തന്നെ ബോട്ടം കേട്ടോ. ഇതും ബോട്ടം വരുന്നത് എന്താ പറയുക, ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ് പോലെ, പാരലൽ പാൻറ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പാൻറ്റാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് പാൻറ്റിന്. നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ലെങ്ത്ത് വരുന്നത് 45 to 46 റേഞ്ചിലേക്കാണ്. ഇതിനകത്ത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ് കേട്ടോ. കണ്ടാൽ എനിക്ക് ഭയങ്കര വണ്ണക്കുറവ് തോന്നും. കറക്റ്റ് ഫിറ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. സ്മോൾ, മീഡിയം, ലാർജ് ഇത്രയും സൈസസിലാണ് ഇത് വരുന്നത്. എന്താണ് ഇപ്രാവശ്യം ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ സെറ്റ് വൈസ് എടുത്തിട്ട് പോരുന്നു, നമ്മൾ അവരെടുത്ത് കാണിക്കുന്നു, ഓക്കെ ഇത് നല്ലതാണെന്ന് പറയുന്നു, എടുക്കുന്നു. ഇവിടെ വരുമ്പോഴാണ് അതിന്ന ഇത്രയും വരുന്ന സെറ്റുകളാണെന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഡബിൾ എക്സലുകാർ ഇന്ന് തന്നെ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഐറ്റം ഡബിൾ എക്സലാണ്, പിന്നെ വരുന്നത് എക്സലാണ്. അപ്പോൾ ആ സൈസുകളാണ് ഇന്നത്തേൽ പ്രൊഡക്റ്റുകളിൽ കുറവ് വരുന്നത്. എപ്പോഴും സ്മോൾ സൈസുകാർക്ക് കിട്ടാറില്ല. സ്മോൾ സൈസുകാരെന്നിട്ട് പരാതിയാണ്, വല്ല ചിലതിലെങ്കിലും നിങ്ങൾ സ്മോൾ കൊണ്ടുപോകാൻ ഞങ്ങൾക്കും ഡ്രസ്സ് ഇടണ്ടേ എന്നൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ 3XL big സൈസുകാരൊക്കെ പറയാറുണ്ട്. എന്നാലും മീഡിയം ടു ഡബിൾ XL എപ്പോഴും വരുന്നതുകൊണ്ട് ആ ഒരു പരാതി തീരാറുണ്ട്. പക്ഷെ എന്നാലും ഡബിൾ XL എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് തീർന്നു പോവും. എന്നിട്ട് ബാക്കി കിട്ടാത്ത ഡബിൾ XL നമ്മളോട് പരിഭവം പറയാറുണ്ട്. ഇപ്രാവശ്യം ഇന്നെന്തായാലും തുടക്കം മുതലേ എനിക്ക് എന്താണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്നുള്ള പരാതി കേൾക്കാന്ന് എനിക്കറിയാം. പക്ഷെ ഒന്നും ചെയ്യാനില്ല. ഞാനാണ് സ്റ്റിച്ചിങ് ചെയ്യണേന്നുണ്ടെങ്കിൽ ഉറപ്പായി സ്മോൾ മുതലൊരു 3XL വരെയുള്ള പാറ്റേൺ ചെയ്തേനായിരുന്നു. നിർവാഹമില്ല, നമുക്കതിനുള്ളൊരു സൊല്യൂഷൻ ഇല്ല. ഞാൻ പലതവണ ആലോചിച്ചാണ് നമുക്കൊരു സ്റ്റിച്ചിങ് ആയിട്ട് തുടങ്ങിയാലോ. പക്ഷേ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ABCD അറിയാൻ പാടില്ല. പിന്നെ അതിനുള്ള ആൾക്കാരെ കിട്ടാനില്ല. അതെങ്ങനെയാണ് സോഴ്സ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് എത്രത്തോളം ഒക്കെ ആവുന്നൊരു പിടുത്തമില്ലാത്തതുകൊണ്ടാണ് ഞാനത് തുടങ്ങാത്തത്. നല്ല നമ്മൾക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന കുറച്ച് സ്റ്റാഫിനെ കിട്ടുകയാണെങ്കിൽ തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അന്ന് ഈ അടുത്ത കാലത്തൊന്നും നടപടിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 3 പീസ് സെറ്റാണ്, കോട്ടൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിനകത്ത് വീനെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് വീനെക്ക് ഇവിടെ ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. സ്മോൾ, മീഡിയം, ലാർജ് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1199 ആണ് കേട്ടോ. നമുക്ക് ഇതാണ് നമ്മുടെ നോർമൽ കളക്ഷൻസും പ്രീമിയം കളക്ഷൻസും തമ്മിലുള്ളൊരു വ്യത്യാസം. നമുക്ക് അൻവിത അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്ന ഗുജറാത്തിൽ നിന്ന് ഇറക്കിയ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ അത് എക്സ്ട്രാ പ്രീമിയം, അതിൻ്റെ ഒരു ലുക്ക് വൈസൊക്കെ അടിപൊളി ആയതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു. അത് നമുക്ക് സിംഗിൾ കുർത്തി പോലും 1190 ഒക്കെ വരാറുണ്ട് അൻവിതയ്ക്ക്. ഇത് നമുക്ക് 3 പീസ് സെറ്റ് 1199 കിട്ടും. പക്ഷെ അതിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ഇതും കാണാൻ നല്ല രസമാണ്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഇത് നമുക്ക് കണ്ടാലറിയാലോ അൻവിതയല്ല എന്ന്. മറ്റേത് ആരെവിടെ വെച്ച് കണ്ടാലോ അയ്യോ അത് അൻവിതയാന്ന് തോന്നണമെന്ന് തോന്നത്തക്ക രീതിയിൽ അതിനത്രയും ഒരു ലുക്ക് വൈസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അത് അങ്ങനെ എടുത്ത് നിൽക്കുന്നത്. നമ്മൾ അൻവിത ഉടനെ തന്നെ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. കുറേ കളക്ഷൻസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പീസും 3 പീസുകളാണ് കൂടുതൽ വരുന്നത്. അപ്പം അതിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടില്ല, സ്റ്റോക്ക് ഉടനെ വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആഴ്ച അൻവിത കളക്ഷൻസ് ഇടുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ നമുക്കൊരു പാറ്റേണും കൂടി കാണിക്കാനുണ്ട്, അതും കൂടി നോക്കാം. അടുത്തത് കാണിക്കുന്നത് ജീൻസിന് പറ്റിയ ടോപ്പാണ്. കുറച്ച് ലെങ്ത്ത് വരുന്ന ടോപ്പാണ് കേട്ടോ. സാധാരണ എപ്പോഴും നമ്മളോട് കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പ് ടോപ്പാണ് എല്ലാവരും ചോദിക്കാറ്. അപ്പം അങ്ങനത്തെയാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ size chart large, XL, XXL അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നത്. പക്ഷെ ലാർജ് നമ്മൾ മെഷർ ചെയ്ത് നോക്കുമ്പോൾ എന്താ പറയുക, 36 കിട്ടുന്നുള്ളൂ. ഇതുമ്മ ലാർജ് എന്നാണ് ഇവർ എഴുതിയേക്കണത്. എന്നിട്ട് നമ്മളത് മാറ്റി എസ് എന്ന് എഴുതി സ്റ്റിക്കർ അടിച്ചേക്കാണ്. കാരണം നമ്മൾ ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് അത്ര കിട്ടുന്നില്ല. ലെങ്ത്ത് വരുന്നത് ലാർജുകാർക്ക് 33 റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു നീ ലെങ്ത്ത് വരെ കിട്ടുന്ന രീതിയിലുള്ള നല്ല സൂപ്പർ മെറ്റീരിയലുമാണ് കേട്ടോ. നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ എന്ന് അറിഞ്ഞൂടാ, അത്ര സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആയിട്ട് വരുന്നതാണ്. ഇവിടെ നിന്ന് കുറച്ച് രണ്ട് സൈഡിലേക്ക് ഇച്ചിരി ഗ്യാദേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ജീൻസിന് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ടോപ്പാണ്. കാരണം നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണ്. പക്ഷേ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ലാർജിന് മാത്രമാണ്, എക്സലിനും ഡബിൾ എക്സലിനും നോർമൽ സൈസ് തന്നെയാണ്, 42, 44. പക്ഷേ ലാർജ് മാത്രം 36 വരുന്നത്. അപ്പോൾ ലാർജിൽ വരുന്ന കളേഴ്സ് ഞാൻ ആദ്യം കാണിക്കാം. ഷർട്ട് കോളർ പോലെയാണ് കേട്ടോ. അതെല്ലാം നല്ല ബട്ടൺ നമുക്ക് ഊരി എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പുറകിലേക്ക് വരുമ്പോൾ ആ ഗ്യാദേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സൂപ്പർ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സ്മോൾ സൈസായിരുന്നു ഞാൻ പറയണുള്ളൂ. ലാർജ് എന്നാണ് ഇതിൽ എഴുതിയേക്കണത്, അത് നോക്കണ്ട നിങ്ങൾ.
ഇത് അളക്കുമ്പോൾ 36 കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ഈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറ്. പിന്നെ വരുന്നത് ഈ ഗ്രീൻ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കളേഴ്സ് ഇതൊക്കെ തന്നെയാണോ നിങ്ങൾക്ക് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഒരു നല്ല ഡാർക്ക്, നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്, ബ്ലാക്ക് അല്ലത്, ഒരു ഗ്രേ ആണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സാണ് സ്മോൾ സൈസുകാർക്ക്, അതായത് 36 ചെസ്റ്റ് സൈസ് വരുന്നവർക്ക് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 32 റേഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഈ മൂന്ന് കളറാണ് ലാർജിന്. ഇനി അടുത്ത കളർ കാണിക്കാം. എക്സൽ സൈസിൽ വരുന്നത് 33 to 34 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. സ്ലീവ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഇലാസ്റ്റിക് പോലെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. ഇത് ആദ്യത്തെ കളറ് എക്സൽ സൈസിൽ ആദ്യത്തെ കളറ് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ. പിന്നത്തെ കളറ് ഇതുപോലത്തെ ഒരു ആഷ് പോലത്തെ ഒരു കളർ കേട്ടോ, ഇങ്ങനൊരു കളറ്. പിന്നെ ഒരു ലൈറ്റർ ടോൺ പീച്ച്, നല്ല രസമുള്ളൊരു കളറാണ്, പീച്ച് ഷെയ്ഡ് വരും. പിന്നെ ബ്ലാക്ക്, നേരത്തെ കാണിച്ച നല്ലൊരു ഡാർക്ക് ഗ്രേ ആയിരുന്നു, ഇത് ബ്ലാക്കാണ്. പിന്നെ മെറൂൺ ഷെയ്ഡ്, പിന്നെ റെഡ്. റെഡ് വേണമെങ്കിൽ നമുക്ക് ക്രിസ്മസ് തീമിലേക്ക് ഇടാൻ പറ്റും കേട്ടോ. എനിക്ക് റെഡ് എപ്പോൾ കണ്ടാലും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഇതാ അപ്പം ഇത്രയും കളേഴ്സാണ് എക്സലിൽ വരുന്നത്. ഇത് കറക്റ്റാണ് കേട്ടോ. ചെസ്റ്റ് സൈസ് 42 ആണ് വരുന്നത് എക്സലിന് വരുമ്പോൾ. ഓക്കെ, ഇനി ഡബിൾ എക്സൽ സൈസസ് കാണിക്കാം. ഡബിൾ എക്സലിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത് സെയിം ടൈപ്പ് തന്നെയാണ്, നല്ല ലെങ്ത്തൊക്കെ കിട്ടും. വൈറ്റ് കളറാണ്, പ്യുവർ വൈറ്റ് ആണ്, ക്രിസ്മസിന് പറ്റിയ വൈറ്റ് ആണ് കേട്ടോ. ഡബിൾ എക്സലിൽ മാത്രമാണ് വൈറ്റ് കളർ വരുന്നത്. പിന്നെ കളേഴ്സ് നേരത്തെ എക്സലിൽ കാണിച്ച ചില കളേഴ്സ് ഉണ്ട്. ഇത് ഒരു പൗഡർ ബ്ലൂ അല്ലെങ്കിൽ ഒരു സ്കൈ ബ്ലൂ എന്നൊക്കെ പറയുന്ന പോലത്തെ കളറാണ് ഡബിൾ എക്സൽ സൈസസിലുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുപോലെ റെഡ്, ക്രിസ്മസിന് പറ്റിയ റെഡ് കളർ. ഇതിന് 34.5 35-ന്റെ അടുത്തേക്ക് റേഞ്ച് കിട്ടും. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അത് ഇങ്ങനെ എന്തിനാ എടുത്തെടുത്ത് പറയണമെന്ന് വെച്ചാൽ ഞാൻ മാത്രമാണല്ലോ ഇത് കയ്യിൽ പിടിക്കുന്നത്, നിങ്ങൾ തൊടുന്നില്ലല്ലോ. പക്ഷെ നല്ല നല്ല സുഖമാണത് പിടിക്കാൻ. മെറൂൺ, ഡാർക്ക് ഗ്രീൻ, പിന്നെ ഒരു ആഷ് കളറ്, പിന്നെ ബ്ലാക്ക് കളർ. ഇത്രയും കളേഴ്സാണ് XXL വരുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് 599 ആണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോ. നല്ല ടോപ്പാണ്, ലെങ്ത്ത് വരുന്ന ടോപ്പാണ്. എപ്പോഴും നമുക്ക് ലെങ്ത്ത് വരുന്ന ടോപ്പ് കിട്ടാറില്ല. ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ നോർമൽ ലെങ്ത്ത് ഇത്രയൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നീ ലെങ്ത്തിൻ്റെ അടുത്തേക്ക് കിട്ടും. 32 ലാർജിന് ലെങ്ത്ത് വരുന്നത്, 34 XL വരും. പിന്നെ XXL 34.5 35-ൻ്റെ അടുത്തേക്ക് വരും. എല്ലാത്തിൻ്റെയും പ്രൈസ് 599 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളിതിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാലും എനിക്കാണ് കോള് വരിക. നമ്മുടെ ആ വിളിക്കാൻ എടുക്കുന്ന നമ്പറിലേക്ക് തന്നെയാണ്, അതായത് വാട്സപ്പ് എടുക്കുന്ന നമ്പറിലേക്ക് തന്നെയാണ് നിങ്ങൾ വിളിക്കുന്നത്. പക്ഷേ കോൾ ഡയറക്റ്റായിട്ട് എനിക്കാണ് വരിക. എനിക്ക് ചോദിച്ചാൽ ഞാനെല്ലാം ഓർഡർ എടുക്കുന്നുണ്ടാവുക, സ്റ്റാഫാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ഏതൊക്കെ തീർന്നു എന്തൊക്കെ തീർന്നു എന്ന് എനിക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് റിപ്ലൈസ് കിട്ടും. ആദ്യം ആദ്യം വന്നതിനാണ് ആദ്യം റിപ്ലൈസ് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ നല്ല കിടിലൻ കളക്ഷൻസായിട്ട് ഉടനെ വരുന്നതാണ്. അടുത്ത ആഴ്ച എന്തായാലും അൻവിതയുടെ കളക്ഷൻസ് ഉണ്ടായിരിക്കും. എല്ലാ വീഡിയോൻ്റെയും താഴെ അൻവിതയുടെ വീഡിയോ എന്നാണെന്നാണ് ചോദ്യം വരുന്നത്. അപ്പം അൻവിത നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.